രാമപുരത്തെ ലളിതാംബിക അന്തർജന സ്മാരക മ്യൂസിയം സഫലം ഫിഫ്റ്റി ഫൈവ് പ്ലസ് അംഗങ്ങൾ സന്ദർശിച്ചു. വിഖ്യാത സാഹിത്യകാരന്മാരുടെ കൃതികളും ലളിതാംബിക അന്തർജനത്തിന്റെ കത്തുകളും സഫലം പ്രവർത്തകർക്ക് കൗതുക കാഴ്ചയായി. സഫലം സംഗമം കവി നാരായണൻ കാരനാട്ട് ഉദ്ഘാടനം ചെയ്തു.
അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ മരിച്ചു എന്നാണ് പറയുന്നത്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് വഞ്ചിപ്പാട്ട് ആദ്യമായിട്ട് എഴുതിയ രാമപുരത്ത് വാര്യരുടെ സ്ഥലം ഇവിടെയാണ്. അദ്ദേഹത്തിന്റെ പേരിൽ ഞങ്ങളൊരു സ്കൂൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏഹ് ഒരു ട്രസ്റ്റ്, അമ്പത്തേഴിൽ ട്രസ്റ്റ് തുടങ്ങി. ആ ട്രസ്റ്റ് സ്കൂൾ തുടങ്ങി. നാൽപ്പത്തിയെട്ടിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു വായനശാലയുമുണ്ട്. ആ വായനശാലയിലേക്കാണ് അമ്മയുടെ വക നാലായിരം പുസ്തകങ്ങൾ സംഭാവന ചെയ്തത്. അത് രാമപുരത്ത് വാര്യർ. പിന്നെ ആദ്യത്തെ യാത്രാവിവരണ ഗ്രന്ഥം ചെറിയൊരു പുസ്തകമാണ്, അമ്പ- അമ്പത്തിരണ്ട് പേജേ ഉള്ളൂ. വർത്തമാന പുസ്തകം എന്നാണ് അതിന്റെ പേര്. അത് എഴുതിയ പാതിരി കോർണനോർ പാറേമാക്കൽ തോമസ് കത്തനാര് രാമപുരം പള്ളിയിൽ പതിനാറ് വർഷം വികാരിയായിരുന്നു. അദ്ദേഹത്തിന്റെ വീട് കടനാട് ആണ്. അദ്ദേഹം.
ലളിതാംബിക അന്തർജനം ട്രസ്റ്റ് ചെയർമാൻ എൻ രാജേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. Library council vice president Prabhakaran Pillai മുഖ്യ പ്രഭാഷണം നടത്തി. സഫലം secretary V M Abdulla Khan, magazine editor Ravi Puliyannur, treasurer P S Madhusoodanan, Lalitha Mohan എന്നിവർ പ്രസംഗിച്ചു. അംഗങ്ങൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.